നമ്മുടെ രാജ്യത്തെ മുസ്ലിം പള്ളികളിലെ സർവേയുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി സുപ്രധാനമായ ഒരു ഇടപെടൽ നടത്തുകയാണ്.
സർവേ ആവശ്യപ്പെട്ടുള്ള സ്യൂട്ട് ഹർജികളിലെ നടപടികൾ കോടതി സ്റ്റേ ചെയ്തു.
വിവിധ കീഴ്ക്കോടതികളിലെ സർവേ നടപടികളാണ് സ്റ്റേ ചെയ്തത്. പുതിയ സ്യൂട്ട് ഹർജികൾ സ്വീകരിക്കരുത് എന്ന് സുപ്രീം കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്.
അങ്ങനെ സന്തോഷിക്കാൻ നല്ലൊരു വാർത്ത. എല്ലാ പള്ളിയുടെ അടിയിലും വിഗ്രഹമുണ്ട്, അതുണ്ട്, ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞ് എ എസ് ഐനെ കൊണ്ട് മാന്തിക്കുന്ന ഒരു പരിപാടി അത് അവസാനിച്ചിരിക്കുന്നു. സുപ്രീം കോടതിയുടെ ശക്തമായ ഇടപെടല് ഒരു മാസത്തിനുള്ളിൽ കൃത്യമായിട്ട് എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടി എന്നുള്ളത് അവിടെ കേന്ദ്ര സർക്കാർ മറുപടി കൊടുത്തേ ഒക്കുള്ളൂ. എനിക്ക് ഭയങ്കര സന്തോഷമായി എന്നുള്ളതാണ്. എന്താണ് ഇനി ഇന്നു മുതൽ സംഭവിക്കാൻ പോകുന്നത് അറിയില്ലായിരുന്നു. ഇന്നു മുതൽ വാദം കേൾക്കുകയാണ് എന്ന് കാര്യം കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു നാലാഴ്ചത്തെ സമയം കൊടുത്തിട്ടുണ്ട്. നാലാഴ്ച കഴിഞ്ഞതിന് ശേഷം എന്തുണ്ടാകും നമുക്ക് പറയാൻ കഴിയില്ല. ഓക്കെ, എന്തായാലും ഒരു തൽക്കാല ഒരു ഒരു സാവകാശം കിട്ടി, ഒരു സന്തോഷിക്കാം. എന്തായാലും ആ വാർത്ത മുഴുവനൊന്ന് കേൾക്കാട്ടോ.
വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ബി ബാലഗോപാലാണ് ചേരുന്നത്. ബാലു, ഒരു നിർണായകമായ ഒരു ഇടപെടലാണ് പലയിടങ്ങളിലും പല പ്രദേശങ്ങളിലും, പ്രത്യേകിച്ച് ഉത്തർപ്രദേശിലൊക്കെ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് കാരണമുള്ള തർക്കവും പ്രശ്നങ്ങളും സംഘർഷവും ഒക്കെ. എന്താണ് സുപ്രീം കോടതി ഈ വിഷയത്തിൽ സ്വീകരിക്കുന്ന നിലപാട്?
ആര്യ, വളരെ നിർണായകമായ ഉത്തരവാണ് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ അധ്യക്ഷതയിലുള്ള ബെഞ്ചിൽ ഈ ആരാധനാലയ നിയമവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇടക്കാല ഉത്തരവുണ്ടായിരിക്കുന്നത്. അതിൽ കോടതി ഏറ്റവും സുപ്രധാനമായി പറഞ്ഞിരിക്കുന്നത് രാജ്യത്തിലെ ആരാധനാലയങ്ങളുടെ സ്വഭാവം മാറ്റുന്ന തരത്തിലുള്ള നടപടികൾ, അത് നിലവിലുണ്ടായിരിക്കുന്ന നടപടികൾ തരത്തിലുള്ള നടപടികൾ ഉണ്ടാകരുത്, കീഴ്ക്കോടതികളിൽ നിന്ന് താൽക്ക ഉണ്ടാകരുതെന്നാണ് കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ മുസ്ലിം പള്ളികളിൽ സർവേ ആവശ്യപ്പെട്ടുകൊണ്ട് ഏതാണ്ട് പതിനഞ്ചോളം ഹർജികൾ, സൂട്ട് ഹർജികൾ രാജ്യത്തിന്റെ വിവിധ കോടതികളുടെ പരിഗണനയിലായുണ്ട്. ആ ഹർജികളിലെ നടപടികളെല്ലാം തന്നെ സ്റ്റേ ചെയ്യുവാനാണ് ചീഫ് ജസ്റ്റിസിന്റെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്.
പല ആളുകളും ഒരു കാര്യം കമന്റ് ഇടുന്നുണ്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേതോ ഒരു മുസൽമാൻ ഉണ്ട് ആ സുപ്രീം കോടതി ഈ ഒരു വിധി ഈ ഒരു കാര്യം പറഞ്ഞതിൽ ഈ തടസ്സമിട്ടതിന് എന്നാ പറയുന്നത്. മൂന്ന് ഹിന്ദുക്കളായിട്ടുള്ള ഹിന്ദു മതവിശ്വാസികളായിട്ടുള്ള ജഡ്ജിമാരാണ് സഞ്ജീവ് ഖന്നയുടെ കീഴിലുള്ള രണ്ടുപേരും കൂടെ ഉണ്ട്. ഇവരാണ് ഈ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്, നിലവിൽ നയൻറ്റി വൺ ആക്ട് നിലനിർത്തുക എന്നുള്ളത്. എന്നാൽ നയൻറ്റി വൺ ആക്ടിന്റെ മുകളിലുള്ള കാര്യമാണ് ഇത്, നയൻറ്റി വൺ ആക്ടിൽ പെടാത്ത കാര്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോടതിയിൽ കേടുന്ന് കലവില കൂട്ടി ആര് തീവ്ര ഹിന്ദുത്വ മനോഭാവമുള്ള ആളുകൾക്ക് വേണ്ടി വാദിക്കാൻ നിൽക്കുന്ന ആ ഒരു വക്കീലന്മാര് എങ്ങനെയെങ്കിലും ഈ ഇന്ത്യയുടെ പൈതൃകം, സംസ്കാരം, ഇന്ത്യയുടെ മുഖമുദ്ര ഒക്കെ തകർക്കണം. മുഗളന്മാര് പള്ളി ഉണ്ടാക്കിയത് അമ്പലം തകർത്തിട്ടാണ്, അതാണ് ഇതാണ്. എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, ഏതോ ഒരു കാലത്ത് അങ്ങനെ സംഭവിച്ചു എന്ന് തന്നെ കൂട്ടിക്കോ, നിങ്ങൾ അങ്ങനെ തന്നെ കൂട്ടിക്കോ. പക്ഷേ ഈ ലോകത്ത് ഇന്ത്യ എന്ന മഹാരാജ്യം അറിയപ്പെടുന്നത് അവരുണ്ടാക്കിയ നിർമ്മിതികൾ കൊണ്ടല്ലേ?
താജ്മഹലൊക്കെ നമ്മൾ ഉണ്ടാക്കിയതാണല്ല. ലോകാത്ഭുതങ്ങളിൽ ഒന്നായി കിടക്കുന്ന താജ്മഹൽ നമ്മൾ ഉണ്ടാക്കിയതല്ല, അതൊക്കെ മുഗളന്മാരുണ്ടാക്കിയതാണ്. അപ്പൊ അവരുണ്ടാക്കി വെച്ച നിർമ്മിതികൾ വളരെ സിമ്പിളായിട്ടൊക്കെ തകർക്കുക എന്നൊക്കെ പറയുമ്പോ ഇതെന്താ വെള്ളരിക്കപ്പെട്ടണെന്നാണോ വിചാരിച്ചിരിക്കുന്നത്? സുപ്രീം കോടതി ഇങ്ങനെ ഒരു ഇടപെടൽ നടത്തിയത് സത്യത്തിൽ എന്നെ ഞെട്ടിച്ചുട്ടോ. അങ്ങനെ വരാൻ വഴിയുണ്ടോ എന്നായിരുന്നു എന്റെ ചോദ്യം. പക്ഷെ പല ആ ഒരു ഹൈക്കോർട്ടുകളിലും പല ആളുകളും ഇവരുടെ ആൾക്കാരെ അവരെ പോക്കറ്റിലാണ്. ഓക്കെ, ഈ ഒരു വിഷയത്തിൽ മാത്രം ഒരുപാട് കാര്യത്തിൽ ഇടപെടൽ നടത്തി. ഇപ്പൊ ഒരു ഹൈക്കോടതി ജഡ്ജ് മുസ്ലിങ്ങളെ വളരെ മോശപ്പെട്ട രീതിയിൽ തരം താഴ്ത്തി സംസാരിച്ചപ്പോ അതിനൊക്കെ കൃത്യമായി വിശദമായിട്ടുള്ള ഒരു വിവരം തരണം എന്ന് പറഞ്ഞ് സസ്പെൻഷൻ കൊടുത്ത ആളാണ് സഞ്ജീവ് ഖന്ന. അപ്പൊ പിന്നെ ഒരു സന്തോഷം, കാരണം നമ്മുടെ നാട്ടിൽ സുപ്രീം കോടതിയൊക്കെ ഇവിടെയുള്ള ന്യൂനപക്ഷങ്ങൾക്കും സപ്പോർട്ടാണല്ലോ എന്നുള്ളത്. ന്യൂനപക്ഷങ്ങൾക്കുള്ളൊരു സപ്പോർട്ട് എന്നല്ല, ഇവിടെ നയൻറ്റി വൺ act എന്ന് പറഞ്ഞാൽ എല്ലാ ആരാധനാലയങ്ങളുടെ ഒരേ ഗണത്തിൽപ്പെടുത്ത. പക്ഷെ എന്താ ചെയ്യുക, ഇപ്പോ മുസ്ലിം പള്ളിയുടെ അടിയിൽ മാത്രമുള്ളവർ തിരയുന്നത്, ചർച്ചിന്റെ അടിയിൽ തിരയുന്നില്ല, പിന്നെ മറ്റുള്ളവരൊന്നും തിരയാൻ നിൽക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാനത് എടുത്തു പറഞ്ഞത്. എന്തായാലും കേൾക്കാൻ മുഴുവൻ.
ഇനി ഇത്തരം ഹർജികൾ വേണമെങ്കിൽ ആർക്കെങ്കിലും ഫയൽ ചെയ്യാം, പക്ഷേ ആ ഹർജികളിൽ തുടർ നടപടികൾ സ്വീകരിക്കരുതെന്ന് വിചാരണ കോടതിക്ക് സുപ്രീം കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ആരാധനാലയ നിയമത്തിന്റെ വകുപ്പുകൾ മൂന്ന് നാല് വകുപ്പുകൾ ചോദ്യം ചെയ്തുള്ള ഹർജികളിൽ സുപ്രീം കോടതി തീർപ്പുണ്ടാകുന്നത് വരെ ഈ ഇടക്കാല ഉത്തരവ് നിലനിൽക്കുമെന്നാണ് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് ഇന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത്തരമൊരു ബ്ലാങ്കറ്റ് സ്റ്റേ ഉത്തരവ് സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്നതിന് ഇന്ന് സുപ്രീം കോടതിയിൽ ഹാജരായ ഹിന്ദു സംഘടനകൾക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകർ ശക്തമായി എതിർത്തു. കാരണം ഈ ആരാധനാലയ നിയമവുമായി ബന്ധപ്പെട്ടല്ല ഈ സർവേകൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സ്യൂട്ട് ഹർജികളുടെ നടപടികളുമായി മുന്നോട്ട് പോകാൻ അനുവദിക്കണമെന്നായിരുന്നു ഈ ഹർജിക്കാർ കോടതിയിൽ ആവശ്യപ്പെട്ടത്. എന്നാൽ ഈ സെക്ഷൻ മൂന്ന് നാല് വകുപ്പുകൾ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജി സുപ്രീം കോടതി പരിഗണിക്കുന്ന സാഹചര്യത്തിൽ ഈ സർവേ നടപടികൾ ഒന്നും തന്നെ മുന്നോട്ട് കൊണ്ടുപോകരുത് എന്നാണ് സുപ്രീം കോടതി ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നേരത്തെ ഈ സർവേ നടക്കുന്ന സമയത്ത് സംഭാൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വലിയ തോതിലുള്ള സംഘർഷങ്ങൾ ഉണ്ടായിരുന്നു. ഏതായാലും ഇനി ആ അവിടങ്ങളിൽ ഉൾപ്പെടെ യാതൊരു തരത്തിലുള്ള നടപടികളുമായി സർവേ നടപടികളുമായി മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ആരാധനാലയ നിയമം ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജികളിൽ കേന്ദ്ര സർക്കാരിനോട് എത്രയും വേഗം തന്നെ മറുപടി സത്യവാങ്മൂലം ഫയൽ ചെയ്യാൻ വേണ്ടി സുപ്രീം കോടതി ഇന്ന് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്.
നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഹർജി കൊടുക്കുക, പക്ഷെ ഹർജി അവിടെ മാറ്റി വെച്ചാൽ മതി, പരിഗണിക്കണ്ട, മൈൻഡ് ചെയ്യണ്ട എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. ആർക്കും ഹർജി കൊടുക്കാം, പക്ഷെ മൈൻഡ് ചെയ്യണ്ട, അവിടെ കിടക്കട്ടെ. ഇതിപ്പോ നമ്മൾ ബാല പറഞ്ഞ പോലെ അതെന്താ ഞാൻ പൊട്ടനാ എന്ന് ചോദിച്ച പോലെ, അതാണ് എനിക്കത് തന്നെയാണ് പറയാനുള്ളത്. നിങ്ങൾ പൊട്ടൻ തന്നെയാണ്. നിങ്ങൾ ദയവ് ചെയ്ത് ഈ രാജ്യം നശിപ്പിക്കരുത്. തീവ്ര ഹിന്ദുത്വ മനോഭാവമുള്ള ആളുകളോട് പറയണത്, നിങ്ങൾ ഹിന്ദു രാജ്യമാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എന്തിനാണ് മറ്റുള്ള ആളുകളുടെ നെഞ്ചത്തോട്ട് കയറുന്നത് എന്നുള്ളതാണ്. ഈ രാജ്യം ഈ രാജ്യം അറിയപ്പെടുന്നത് മുഗളന്മാരുണ്ടാക്കി വെച്ച ആ ബിൽഡിങ്ങുകൾ കൊണ്ടൊക്കെ തന്നെയാണ്. ഞാൻ അത് വിശ്വസിക്കുന്നു, എനിക്കൊരു അഭിമാനക്കുറവില്ല. ഞാനൊരു ഹിന്ദുവാണ്, അതിലൊരു അഭിമാനക്കുറവുമില്ല. നിങ്ങൾ പറയുന്ന സാധനങ്ങൾ എന്താണ്? പള്ളി തകർത്ത് തേങ്ങാക്കൊല, ഇവിടെ എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങളെന്താ എക്സ്ട്രാ I കൊണ്ടാണോ നടക്കുന്നത് പള്ളിയുടെ അടിയിൽ അതാണ് ഇതാണ് നോക്കാൻ വേണ്ടിയിട്ട്?
ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ മറ്റ് ശത്രു രാജ്യങ്ങളിലൊക്കെ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാൻ വേണ്ടി ഇവർ അതിർത്തി നിർത്തി നോക്കിയ പോരെ പറഞ്ഞാൽ അവര് കണ്ടെത്തൂലേ സ്കാൻ ചെയ്തിട്ട് അപ്പുറത്ത് എന്തെങ്കിലും ഉണ്ടോ ഇപ്പുറത്ത് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. ഓക്കെ, അപ്പോ ഒരുപാട് സമ്പൽ പള്ളിയിൽ ഉണ്ടായ പ്രശ്നങ്ങൾക്ക് അറിയണ്ടാവും. സമ്പൽ മസ്ജിദിൽ വെടിവെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അത് ഇനിയും തുടരാൻ അവിടെ മാന്തിക്കൊണ്ടിരിക്കാനുള്ള പരിപാടിയായിരുന്നു. അപ്പോഴാണ് അതിനൊരു പണി കിട്ടിയത്. ഇപ്പൊ നിലവില് ഹൈവേ ഉണ്ടാക്കുന്ന പേരും പറഞ്ഞുകൊണ്ട് നൂറ്റി എൺപത്തി അഞ്ച് വർഷം പഴക്കമുള്ള ഒരു പള്ളി ഇവിടെ തകർത്തിട്ടുണ്ട്. അങ്ങനെ ഓരോ ലിസ്റ്റ് ഇട്ടിട്ടാണ് പരിപാടി. അതായത് ഞാൻ ബുൾഡോസർ രാജ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നടക്കുന്നത്. രാജ, ഞാൻ ബുൾഡോസർ രാജ എന്ന് പറഞ്ഞിട്ട് ആള് യോഗി അല്ലെ മറ്റേ കാക്ഷായ വസ്ത്രമൊക്കെ ധരിച്ചുകൊണ്ടേ നടക്കുകയാണ് അവിടെ ഇവിടെയൊക്കെ. എല്ലാം നിർത്തിക്കോ മക്കളെ, എല്ലാം നിർത്തിക്കോ. ഈ ഒരു ഭരണഘടനയോടും ഈ ഒരു നീതിന്യായ വ്യവസ്ഥയോടും എനിക്കൊരു സന്തോഷം തോന്നിയൊരു നിമിഷമാണിത്. ഇത് ബാബറി മസ്ജിദ് വിഷയത്തിലും അനുകൂലമായിട്ട് വരേണ്ടതായിരുന്നു. എന്താ ചെയ്യാ, ഇനി ഇദ്ദേഹത്തിനെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുമെന്ന് അറിയില്ല, കണ്ടറിയാം.
കേന്ദ്ര സർക്കാരിന്റെ മറുപടി സത്യവാങ്മൂലം ലഭിച്ചതിന് ശേഷം ഈ കേസിൽ വിശദമായ വാദം കേൾക്കുമെന്നാണ് കോടതി ഇന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ ഏറ്റവും നിർണായകമായ കാര്യം, രാജ്യത്ത് നിലവിൽ വിവിധ കോടതികളുടെ പരിഗണനയിലിരിക്കുന്ന പതിനൊന്ന് സൂട്ട് ഹർജികളിൽ മുസ്ലിം പള്ളികളിൽ സർവേ നടത്തണമെന്ന് ആവശ്യപ്പെട്ടുള്ള പതിനൊന്ന് സൂട്ട് ഹർജികളിലെ മുഴുവൻ നടപടികളും സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. അതോടൊപ്പം തന്നെ പുതിയ സ്യൂട്ട് ഹർജികൾ ഫയൽ ചെയ്യാമെങ്കിലും അവ സ്വീകരിക്കുകയോ അതിൽ തുടർ നടപടികൾ സ്വീകരിക്കുക സ്വീകരിക്കുകയോ ചെയ്യരുതെന്ന് കീഴ്ക്കോടതികൾക്ക് സുപ്രീം കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തു എന്നതാണ് ഏറ്റവും
ബാലു, ഈ പുതിയ സ്യൂട്ട് ഹർജികൾ സ്വീക
അയ്യവ അടിപൊളി. പതിനൊന്ന് പള്ളികൾക്കടിയിൽ ഇവര് കൊടുത്തിട്ടുണ്ട് പൊളിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ക്രിസ്ത്യൻ പള്ളിക്കെതിരെ ഒന്നും നിങ്ങൾക്കൊന്നും പറയാനില്ലേ? എല്ലാ മുസ്ലിം പള്ളിയുടെ അടിയിലേക്കാണ് ഇവർ കൈവച്ചുകൊണ്ടിരിക്കുന്നത്. എന്താന്ന് എനിക്കറിയില്ല. ക്രിസംഗികളെ ഒന്ന് പാലൂട്ടി വളർത്താൻ വേണ്ടിയിട്ടാവും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹിന്ദുക്കള് ഇപ്പൊ ഇവരുടെ കയ്യിൽ കുറച്ച് ആൾക്കാരുണ്ട്, ക്രിസംഗികൾ കുറച്ചുണ്ട്. എന്നാൽ മുസ്ലിങ്ങളൊന്നും വരുന്നില്ല. വരുന്നത് ഒരു അഞ്ചോ പത്തോ എണ്ണം. അതുകൊണ്ടൊക്കെ തന്നെ ഇത് കുറച്ച് ആളുകളെ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? മറ്റുള്ള ആളുകളൊന്ന് തഴുകി നിർത്തണം. അതിന് വേണ്ടിയിട്ടാവും അല്ലെ? ഓക്കെ, എന്തായാലും ഈ രാജ്യത്തിന് ഇത്ര അധികം ദ്രോഹിച്ച വേറൊരു വേറൊരു ടീമില്ല. ബി ജെ പി അല്ലാതെ വേറെ ആരുമില്ല. ഈ സ്വാതന്ത്ര്യ സമര കാലഘട്ടം നോക്കിയാൽ തന്നെ അത് മനസ്സിലാവും. നമ്മുടെ പൂർവികരൊക്കെ ഈ ഒരു രാജ്യത്തിന് വേണ്ടി പണിയെടുത്തപ്പോ ഇവര് മറ്റുള്ള ആളുകളെ സേവിച്ചോണ്ടിരിക്കുകയായിരുന്നു, ഇങ്ങനെ ഷൂ ഒക്കെ ആക്കിയിട്ടൊക്കെ. എന്താ ചെയ്യാ, പത്തഞ്ഞൂറ്റമ്പത് മാപ്പ് എഴുതി കൊടുത്ത ആളൊക്കെയാണ് ഇവരുടെ മെയിൻ ഹീറോ. സീറോയോട് സീറോ. അപ്പോ പള്ളികൾക്ക് മേലെയുള്ള ഈ ഒരു കടന്നുകയറ്റം നിർത്തുക, അതാണ് ഈ രാജ്യത്തിന്റെ ഒരു സന്തുലനാവസ്ഥക്ക് നല്ലത്. ഇതൊരു മതേതര രാജ്യമായിട്ട് തുടരുക, ജനാധിപത്യ രാജ്യമായി തുടരുക. അതിനെന്ത് വേണം? നയൻറ്റി വൺ ആക്ട് നിലനിർത്താം. നയൻറ്റി വൺ ആക്ട് എന്ന് പറഞ്ഞാൽ ആരാധനാലയ നിയമം, എല്ലാ ആരാധനാലയം പെടും. പക്ഷെ എന്താ ചെയ്യാ, മുസ്ലിം പള്ളിയുടെ അടിയിൽ മാത്രം കണ്ടുവരുന്ന ഹിന്ദു ദൈവങ്ങൾ, ഒരവസ്ഥ.
ഈ സ്യൂട്ട് ഹർജി ഫയൽ ചെയ്യാനുള്ള അവകാശം ഹർജിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പക്ഷെ അതിൽ തുടർ നടപടികൾ സ്വീകരിക്കരുത്, അതായത് ഫയലിൽ സ്വീകരിച്ചുകൊണ്ട് തുടർ നടപടികൾ സ്വീകരിക്കരുതെന്നാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിനേക്കാളും അപ്പുറത്തേക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിലവിൽ ഈ സർവേയുമായി ബന്ധപ്പെട്ട്, അതായത് വിവിധ സ്ഥലങ്ങളിൽ നടന്ന ഗ്യാൻവാപി, അതുപോലെ തന്നെ മധുര, തുടർന്ന് ഈ സംഭാൽ തുടങ്ങിയ വിവിധ പള്ളികളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം പള്ളികളുടെ അധികാരവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അതിന്റെ സ്വഭാവവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വിവിധ കോടതികളിൽ ഈ സർവേകൾക്കും മറ്റും ഉത്തരവിട്ടിരുന്നു. ആ സർവേകളുമായി ബന്ധപ്പെട്ട് തുടർ നടപടികൾ സ്വീകരിക്കരുതെന്നാണ് സുപ്രീം കോടതി ഇന്ന് നിർദ്ദേശിച്ചിരിക്കുന്നത്. അതായത് ഇന്ന് എന്താണോ സ്ഥിതി, ആ ആ ആരാധനാലയങ്ങളെ സംബന്ധിച്ച് ഇപ്പോഴെന്താണോ സ്ഥിതി, ആ സ്ഥിതി അതുപോലെ തന്നെ നിലനിൽക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. Muslim League, Communist Marxist Party, Congress ഇവരെല്ലാവരും കൃത്യമായിട്ട് ഈ ഒരു ഹർജി തടയണമെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു. നയൻറ്റി വൺ act നിലനിർത്തണം എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതി നിരന്തരമായിട്ട് ഹർജികൾ കൊടുത്തുകൊണ്ട് എന്ന് വരുന്നവരാണ്. അതെല്ലാവരും മനസ്സിലാക്കണം കേട്ടോ. ഒരൊറ്റ ആള് മാത്രമാണ് ഈ ഹർജി എതിർത്തുകൊണ്ട് നയൻറ്റി വൺ act എടുത്തു കളയണം, സമ്പൽ പള്ളി ഞങ്ങൾക്ക് പൊളിക്കണം എന്ന് പറഞ്ഞുകൊണ്ടും അല്ലെങ്കിൽ ഒരുപാട് പള്ളികൾ ഞങ്ങൾ തകർക്കുമെന്ന് പറഞ്ഞുകൊണ്ടും അവർ കൊടുത്തോണ്ടിരുന്നിരുന്നത്. അതിനെയാണ് ഇവിടെ സുപ്രീം കോടതി സഞ്ജീവ് ഖന്ന ഒരു തട ഇട്ടത് എന്നുള്ളത്. നാലാഴ്ചക്കുള്ളിൽ കേന്ദ്ര ഗവൺമെന്റ് കൃത്യമായിട്ട് മറുപടി കൊടുക്കണം, എന്തിനാണ് ഇത് ചെയ്തത്, ഇത് ചെയ്യാൻ പാടില്ലാത്ത വിഷയമല്ലേ എന്നുള്ള കാര്യം. പിന്നെ മറ്റുള്ള കീഴ് ഘടകങ്ങളായിട്ടുള്ള കോടതികളൊക്കെയാണ് വളരെ സിമ്പിളായിട്ട് പോയി പൊളിച്ചോളാനാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നയൻറ്റി വൺ act എന്ന് പറയുന്നത് ഒരു കളിപ്പാവകൾ പോലെയല്ലേ, ഇവരിഷ്ടാനുസരണം മാറ്റി കളിക്കാനുള്ളതല്ലേ? അതൊക്കെ ഈ രാജ്യത്തിനെ തകർക്കാനല്ലേ സഹായകമാവുള്ളൂ. ദയവ് ചെയ്ത് ഈ കോടതിയിലിരിക്കുന്ന ജഡ്ജിമാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ മതം ഒന്ന് ഉപേക്ഷിച്ചിട്ട്, ആ ഒരു സമയത്തെങ്കിലും ഉപേക്ഷിച്ചിട്ട് ഭരണഘടനയെ മാത്രം ഒന്ന് സ്നേഹിക്കണേ. അല്ലാത്ത പക്ഷം ഈ രാജ്യം തന്നെ ഇല്ലാണ്ടാവും.
കാരണം സംഭലിന് ശേഷം ജോൺപൂരിലെ അടൽ പള്ളി മസ്ജിദ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഈ ഇത്തരം പ്രശ്നങ്ങൾ, അതായത് ഈ സർവേയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഉണ്ടായിരുന്നു. ആ തർക്കങ്ങളിലൊക്കെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ സുപ്രീം കോടതി ഈ സർവേ നടപടികൾ പൂർണ്ണമായും നിർത്തിവെക്കാൻ അല്ലെങ്കിൽ അത് സ്റ്റേ ചെയ്തുകൊണ്ടുള്ള ഒരു ഉത്തരവ് ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഈ സർവേയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും കീഴ്ക്കോടതികളിൽ അതിന്റെ റിപ്പോർട്ടുകൾ ഉണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ സ്വീകരിക്കാൻ ഈ കീഴ്ക്കോടതികളെ സംബന്ധിച്ച് കഴിയില്ല എന്നതാണ് ഈ സുപ്രീം കോടതിയുടെ ഇന്നത്തെ ഉത്തരവിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം. ഇനി മേലാൽ ഇമ്മാതിരി ഊള പരിപാടികൾ നടത്താതിരിക്കുക. അതായത് ഈ ഒരു ഹൈക്കോർട്ടൊക്കെ ഉണ്ടാവുമല്ലോ, ഇവരൊക്കെ പരിപാടി മെയിൻ ആയിട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സംഘികൾക്ക് പാലൂട്ടി കൊടുക്കുന്നത് പോലെയാണ്. അവർ വന്ന് പറയും, ഇപ്പൊ വി എച്ച് പിയുടെ പരിപാടിയിൽ പോയിട്ടാണ് ഹൈക്കോടതി ജഡ്ജ് എന്ത് പറഞ്ഞത്, മുസ്ലിങ്ങളുടെ മക്കളെ വളർത്തുന്നത് തീവ്രവാദികളെ പോലെയാണ്, അതേപോലെ ഇത് ഹിന്ദു രാജ്യമാണ്, ഹിന്ദുക്കൾ മതി ഇവിടെ, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞതൊക്കെ. അപ്പൊ ഈ ഒരു ജഡ്ജിമാർക്കെങ്കിലും വേണ്ട ഒരു ഒരു ബോധം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ അവിടെ ഇരിക്കുമ്പോൾ ഭരണഘടനയെ മാത്രം നോക്കുക. നിങ്ങൾ ഓരോ ദൈവവിശ്വാസവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ആ വിശ്വാസങ്ങളൊക്കെ ആ ഒരു സീറ്റിൽ പോയി ഇരിക്കുമ്പോൾ അവസാനിപ്പിക്കണം. ഏകപക്ഷീയമായിട്ടല്ലാതെ കൃത്യമായിട്ട് നീതിന്യായ വ്യവസ്ഥയ്ക്ക് അനുസൃതമായിട്ട് വേണം ഓരോ വിധികളും പറയാൻ. ഇത് ഹിന്ദു മുസൽമാനും തമ്മിലടിപ്പിക്കാൻ വേണ്ടി ബി ജെ പി പ്രവർത്തിക്കുമ്പോൾ അതിനെ ചുക്കാൻ പിടിച്ചുകൊണ്ടാവരുത് ഇവിടെയുള്ള ഒരു ജഡ്ജിമാരും. ഇവിടെ സഞ്ജീവ് ഖന്ന എന്ന് പറയുന്ന സുപ്രീം കോടതി ജഡ്ജിനെ സല്യൂട്ട് അടിക്കുന്നു. കൃത്യമായ ഇടപെടലുകൾ കൃത്യമായ രീതിയിൽ കൃത്യമായ ഇടവേളകളിൽ അദ്ദേഹം കൊടുത്തത് കൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിന് ഒരു തീർപ്പുണ്ടായത്. ഒരു നാലാഴ്ച കഴിയട്ടെ, ഒരു മാസം കഴിയട്ടെ, എന്ത് സംഭവിക്കുന്നു എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. എന്തായാലും പടച്ചോന്റെ കൃപ കൊണ്ട്, ദൈവത്തിന്റെ കൃപ കൊണ്ട് എല്ലാം നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇവിടെയുള്ള മുഗൾ ചക്രവർത്തിമാരുണ്ടാക്കി വെച്ചിട്ടുള്ള മുഴുവൻ കെട്ടിടങ്ങളും എല്ലാം അതുപോലെ ഇവിടെ ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് Sandeep edappal signing off.